റാന്നി ഇപ്പം ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വീട് പണി ഏറ്റവും മെയിൻ്റനൻസ് കോസ്റ്റ് ഏറ്റവും കുറച്ചുകൊണ്ട് ഒരു കിടിലനായിട്ട് നമ്മുടെ റാന്നി വന്നിട്ടുണ്ട്. ഐറ്റം കാണിച്ചതാന്ന് ഞാൻ പറഞ്ഞില്ലേ, കേരളത്തിലെ പ്രമുഖ സ്റ്റീൽ വിൻഡോ നിർമ്മാതാക്കളായ വെൽടെക് ഇന്ന് മുതൽ നമ്മുടെ റാന്നിയിലും പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഇക്ക ഒറ്റ ചോദ്യം, കേരളത്തിലുടനീളം നിങ്ങളുടെ വെൽടെക്കിന്റെ സ്ഥാപനങ്ങളുണ്ട്. അതിൽ നിന്ന് റാന്നി എന്ന് പറയുന്ന ഈ ചെറിയൊരു പട്ടണത്തിൽ ഈ ഒരു സ്ഥാപനം തുടങ്ങാൻ കാരണം എന്താ?
അതായത് നമ്മുടെ വെൽടെക് എന്ന സ്ഥാപനം കേരളത്തിലുടനീളം സാധനം ഡെലിവറി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
Not the point ആണേ. ആ പറ.
അപ്പോൾ പത്തനംതിട്ട, കൊല്ലം ജില്ലയിലുള്ള എല്ലാ കസ്റ്റമേഴ്സിനും സൗകര്യപ്രദമായ രീതിയിൽ സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്നതിന് വേണ്ടി റാന്നിയിൽ നമ്മളൊരു സ്ഥാപനം ഓപ്പൺ ചെയ്തിരിക്കുകയാണ്.
അപ്പൊ ഞാൻ നിങ്ങളെ ഐറ്റങ്ങൾ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ ഇതുവരെ ഐറ്റങ്ങളൊക്കെ പോയില്ല. നമുക്ക് ഐറ്റങ്ങളൊക്കെ പോലോ.
വാ, കാണാലോ.
വാ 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 വാ. തടിയിൽ പണി കഴിപ്പിച്ച ഒരു മനോഹരമായിട്ടുള്ള ഒരു ഡോറാണിത്.
അത് തടിയില്ല, തടിയല്ല ഇത്.
പിന്നെ സ്റ്റീൽ ഡോറാണോ?
ഇത് സ്റ്റീൽ ഡോറാണ്. നമ്മുടെ പെട്ര എന്ന് പറഞ്ഞ കമ്പനിയുടെ സ്റ്റീൽ ഡോറാണിത്.
സ്റ്റീൽ ഡോറാണ് ഇതല്ലേ?
അതെ അതെ അതെ, നമ്മുടെ മെയിൻ ഐറ്റം ആണ്. അതുപോലെ തന്നെ നമുക്ക് വേറെയും ഡോറുകളുണ്ട്. വെൽടെക്കിന്റെ മറ്റൊരു ഡോറാണ് ഇത് വരുന്നത്. സ്റ്റീൽ ഡോറാണ് നമുക്ക് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് വെൽടെക്കിന്റെ വേറൊരു പുതിയ മോഡൽ ഒരു ഡോർ വന്നിരിക്കുന്നതാണ്. മിഡിൽ ഓപ്പൺ 120 സൈസിന്റെ മിഡിൽ ഓപ്പൺ ഡോറാണ് വരുന്നത്. ബാർ ഹാൻഡിൽ.
അപ്പൊ ചേട്ടാ ഇതിനെന്താ റേറ്റ് എന്തോ?
ഇതിന് വെറും 47,000 രൂപയ്ക്ക് നമ്മൾ ഓഫർ പ്രൈസിൽ ഇപ്പൊ നമ്മൾ ഈ ഷോപ്പ് തുടങ്ങിയതിന്റെ ഇതിൽ നമ്മൾ കൊടുക്കുന്നതാണ്.
ഇതെന്തോ ഐറ്റം?
ഇത് നമുക്ക് റാന്നിക്ക് വേണ്ടിയിട്ട് നമ്മൾ പുതിയൊരു ഐറ്റം, വെൽടെക്കിന്റെ പുതിയൊരു ഐറ്റമാണിത്. ഫോൾഡിംഗ് വിൻഡോ എന്ന് പറയും. അതായത് കണ്ടോ, ഇത് നമുക്ക് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ഒരു സൈഡിലേക്ക് മടക്കി വെക്കാവുന്ന രീതിയിലുള്ള ഫോൾഡിംഗ് വിൻഡോ ആണ്. പൂർണ്ണമായിട്ട് നമുക്കത് ഓപ്പൺ ചെയ്യാവുന്ന രീതിയിലാണ്. പാശയിലേക്കൊക്കെ ഒരുപാട് കൊണ്ടുപോകുന്ന ഒരു പുതിയൊരു ഐറ്റമാണ് വെൽടെക്കിന്റെ.
ഇതുണ്ടോ ഇത്ര നീളം വരുന്നുണ്ടല്ലേ?
പിന്നെ ഫുള്ളായിട്ട് നമ്മൾ കവർ ചെയ്ത്
നല്ല നീളം.
വീട് നിർമ്മാണത്തിന് ആവശ്യമായ ജനലുകൾ മാത്രമല്ല നമുക്കുള്ളത്, ബാത്റൂമിനും ബെഡ്റൂമിനും ഉപയോഗിക്കാവുന്ന ഫൈബർ ഡോറുകളുണ്ട്. നമ്മുടെ ഓൺ പ്രോഡക്റ്റിൽ ടാറ്റാ സ്റ്റീലിലെ മാത്രം മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ നിർമ്മിക്കുന്ന ഡബിൾ സൈഡും സിംഗിൾ സൈഡും ആയിട്ടുള്ള ബെഡ്റൂം ഡോറുകളും ബൈക്കിലേക്കുള്ള സേഫ്റ്റി ഡോറുകളും വെൽടെക്കിന്റെ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്നതാണ്. നമുക്ക് ബെഡ്റൂം ഡോറുകളും നിരവധി ഡിസൈൻ അവൈലബിൾ ആണ്. ഇതുണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനുകളിൽ അനേകം ബെഡ്റൂം ഡോറുകൾ നമ്മളിവിടെ അണിയിച്ചൊരുക്കിയിട്ടുണ്ട്.
ചേട്ടാ ഇതൊക്കെ എങ്ങനെ പറ്റുന്നു?
അതായത് പഴയ കാലത്ത് തടിയിൽ എന്തൊക്കെ നിർമ്മിച്ചിട്ടുണ്ടോ അതെല്ലാം വെൽടെക് സ്റ്റീലിൽ നിർമ്മിക്കും.
ഡബിൾ ഡോറാണ് കേട്ടോ. പഴയ അടുക്കളയുടെ ഒക്കെ അത്രയല്ലേ, അത്ര ഡോറാണിത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പഴയ അടുക്കളയുടെ പുറത്തേക്ക് ഇറങ്ങാൻ ഉപയോഗിക്കുന്ന ഡോറാണിത്.
അപ്പൊ ഇതിനെന്താ വില വരുന്നത്?
ഇതിന് നിസ്സാര വിലയുള്ളൂ, 14,200 രൂപയ്ക്ക് നമ്മൾ ഈ സാധനം കസ്റ്റമർ കൊടുക്കുക.
14,200 രൂപയ്ക്ക് ഡബിൾ ഡോർ ഇവിടെ ഉണ്ട് കേട്ടോ.
വെൽടെക്കിന്റെ കസ്റ്റമൈസ്ഡ് ഡിസൈൻ ആണ് ഈ ഒരു വിൻഡോ. അതായത് നമുക്കിവിടെ ഫിക്സഡ് ഗ്ലാസ് ആണ് വരുന്നത്. ബാക്കി നമുക്കിവിടെ ഡോർ തുറക്കാം. മുകളിൽ നമുക്ക് ഇതുപോലെ ഫോൾഡ് ചെയ്ത് നിൽക്കാവുന്ന രീതിയിലുള്ള ഒരു വിൻഡോയാണ്. മറ്റൊരു കസ്റ്റമൈസ്ഡ് ഡിസൈൻ ആണ് വിൻഡോ ആണ് നമുക്ക് വരുന്നത്. ഇതിന്റെ നമുക്ക് ടോപ്പ് ഓപ്പൺ ചെയ്യാവുന്ന രീതിയിലുള്ള വിൻഡോസ് ആണ് നമുക്ക്.
വെൽടെക്കിന്റെ മറ്റൊരു ഐറ്റമാണിത്. രണ്ട് പാളി ജെല്ല് നമ്മൾ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുക.
ഒരു വീടിന് ആവശ്യമായ എല്ലാത്തരം വിൻഡോകളും നമുക്ക് വെൽടെക്കിൽ നമുക്കുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കിച്ചണിലുള്ള വിൻഡോ, അതുപോലെ നമുക്ക് 2 പാളി 3 പാളി, ഫ്രഞ്ച് വിൻഡോ, ബാത്റൂമിനുള്ള വെന്റിലേഷന്, അതുപോലെ എല്ലാ വിൻഡോകളും, എല്ലാത്തരം വിൻഡോകളും നമുക്ക് വെൽടെക്കിൽ നമുക്ക് അവൈലബിൾ ആണ്.
അപ്പൊ നിങ്ങളുടെ ഒരു ഡൗട്ടോടെ ഞാൻ ക്ലിയർ ചെയ്യാണ്. ഇപ്പൊ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സൈറ്റ് എന്ന് പറയുന്നത് പുല്ലുപ്പുറമാണ് അല്ലേ ചേട്ടാ?
ആ, പുലിപ്പുറം.
പുല്ലുപ്പുറം ഇതാണ്ട് ചേട്ടൻ മേശിരിയാണ്, ചേട്ടൻ പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചേട്ടാ, തടിയാണോ നമ്മുടെ വെൽടെക്കിൻ്റെ സ്റ്റീൽ വിൻഡോ ആണോ ഉപയോഗിക്കാൻ എളുപ്പം?
എളുപ്പം സ്റ്റീൽ വിൻഡോ തന്നെയാണ്.
സ്റ്റീൽ വിൻഡോ തന്നെയാണ്. പണി എളുപ്പമാണോ?
ആ, പണി എളുപ്പമാണ്.
പണി തുടങ്ങിയിട്ട് കുറേ നാളായില്ലേ?
ആ, അതെ.
അപ്പോൾ എങ്ങനെയുണ്ട് ഇതിൻ്റെ ഉപയോഗം?
ഉപയോഗം കുഴപ്പമില്ല, നല്ലതാണ്. മഴയൊക്കെ നനഞ്ഞിട്ടുണ്ടെങ്കിലും അങ്ങനെ പ്രശ്നമൊന്നും ഇതുവരെ കണ്ടിട്ടില്ല.
ആ
വെയിലും നമ്മൾ ഇവിടെ വെളിയത്ത് വെയിലും മഴയെല്ലാം കൊള്ളുന്ന കുഴപ്പമൊന്നും കണ്ടിട്ടില്ല.
കൊള്ളുന്ന
പിന്നെ പണിയാൻ സൗകര്യമാണ്. മറ്റേ നമ്മൾ ക്ലാമ്പൊക്കെ അടിക്കണം, ഉറപ്പിക്കണം.
ഇതിനാകുമ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
അപ്പോൾ പണി വളരെ സിമ്പിളാണ്. അപ്പം വെൽടെക്കിന്റെ പുല്ലൂപ്പുറത്തുള്ള സൈഡിലാണ്, അതായത് നമ്മുടെ റാന്നി പുല്ലൂപ്പുറത്തുള്ള സൈഡിലാണ് നിൽക്കുന്നത്. ചേട്ടൻ പേരെന്തായിരുന്നു?
ഇത് സുനീഷ്.
ഓക്കെ കേട്ടോ, thank you. പണിക്കടയിൽ ബുദ്ധിമുട്ടിച്ചത് ചോദിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ എല്ലാം ഡൗട്ട് തീർന്നില്ലേ? ദേ ഇത് കണ്ടോ, സിമെൻറ്റിൽ കുളിച്ച് നിൽക്കുകയാണ് നമ്മുടെ വെൽടെക്കിന്റെ ഈ ഒരു വിൻഡോ. ഇതുണ്ടോ, ഒരു പ്രശ്നമില്ല കേട്ടോ. അപ്പം പലർക്കും തെറ്റിദ്ധാരണയുണ്ട് തടി കൊണ്ട് മാത്രമേ വീട് വെക്കാൻ പറ്റത്തുള്ളൂ. ഒന്നുമല്ല, ദേ ഈ വീട് ഫുള്ള് 2800 സ്ക്വയർ ഫീറ്റുള്ള ഫുള്ള് വീടാണ്. അപ്പോൾ ഇത് മൊത്തം വെൽടെക്കിന്റെ മെറ്റീരിയലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മുടെ വെൽടെക്കിന്റെ ലൊക്കേഷൻ വരുന്നത് വേറെ എങ്ങുമല്ല, പുനലൂർ മൂവാറ്റുപുഴ റൂട്ടിലെ റാന്നി മാമുക്കിലാണ്. മാമുക്കിൽ നമ്മൾ പേട്ടയ്ക്ക് പോകുന്ന റൂട്ടിലാണ്. ഓട്ടോ സ്റ്റാൻഡിനോട് നേരെ ചേർന്ന് തന്നെയാണ് നമ്മുടെ വെൽടെക്കിന്റെ പുതിയ സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നത്. അപ്പം മിസ് ചെയ്യേണ്ട, വീട് പണിയാനുള്ളവർക്കെല്ലാം കുറഞ്ഞ ചെലവിൽ നിങ്ങൾക്ക് വീട് പണിയാൻ പറ്റും. അപ്പം നമ്മൾ വെൽടെക് സന്ദർശിച്ചാൽ മതി കേട്ടോ.